കൊച്ചി താലൂക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ പള്ളിപ്പുറം ശാഖാ വാർഷികം താലൂക്ക് പ്രസിഡന്റ് ടി.എ. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണമെന്നും പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും വിവാഹ ധനസഹായം 50,000 രൂപയാക്കണമെന്നും ക്ഷേമനിധിയിൽ അംഗങ്ങളായി വിരമിക്കുന്ന തൊഴിലാളികൾക്ക് അംശാദായം ഉൾപ്പെടെ 2 ലക്ഷം രൂപ നൽകണമെന്നും കൊച്ചി താലൂക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ പള്ളിപ്പുറം ശാഖാ വാർഷികത്തിൽ ആവശ്യപ്പെട്ടു. പള്ളിപ്പുറം കോവിലകത്തുംകടവ് എസ്.സി ഹാളിൽ നടന്ന സമ്മേളനം താലൂക്ക് പ്രസിഡന്റ് ടി.എ. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ടി.ഡി. ജോസ് അധ്യക്ഷത വഹിച്ചു. കെഎഫ്സിഎൽ സെക്രട്ടറി I.R. Sebastian മരണാനന്തര സഹായ കാർഡ് വിതരണവും കെ.ജെ. തോമസ് വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും നടത്തി. Union secretary A A. Mathews, C K. Babu, K G. Thankachan, K R. Varghese, P S. Antony, Pradeep Antony, Joseph Titus എന്നിവർ പ്രസംഗിച്ചു.
തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയമാണ്, വിശപ്പിന്റെ രാഷ്ട്രീയമാണ്. 1600 രൂപ പെൻഷൻ കിട്ടും, അത് വരുന്നതും നോക്കി മരുന്ന് വാങ്ങാൻ കാത്തിരിക്കുന്ന വയോവൃദ്ധരെ നമുക്ക് കാണാം. നമ്മുടെ തൊഴിലാളികൾ ഏറെക്കുറെ 50 വയസ്സിന് മുകളിൽ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാ. ചെറുപ്പക്കാരൊന്നും ഈ രംഗത്ത് വരുന്നില്ല. ഭാവിയിൽ യൂണിയൻ നിലനിർത്തണമെങ്കിൽ നമ്മൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉൾപ്പെടുത്തേണ്ട സാഹചര്യത്തിലേക്ക് വരികയാണ്.
ഇദ്ദേഹം ഇത് ആ ചേതോവികാരം എവിടെ നിന്നുണ്ടായി എന്ന് പറയാൻ ഞാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ കൂടെ ഒരു 10 തൊഴിലാളി കൂടി ഒപ്പിട്ട് തരികയാണെങ്കിൽ അത് ഞങ്ങൾ പരിഗണിച്ചേനെ. ഇത് എന്തോ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി ചെയ്യുന്ന ഒരു ലെറ്ററാണ് അദ്ദേഹം തന്നത്. ആ ലെറ്റർ ഞങ്ങൾ അവഗണിക്കുകയാണ് ഉണ്ടായത്. ആ ലെറ്റർ ചർച്ച പോലും ചെയ്തില്ല. പക്ഷെ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം 7 മാസക്കാലമായിട്ടുള്ള ഞങ്ങളിവിടെ വന്നിട്ട് ഇതുവരെ ഒരു തൊഴിലാളിക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
വ്യക്തമായിട്ടും ഇപ്പം പള്ളിപ്പുറം പഞ്ചായത്തിൽ കിട്ടുന്നു എന്നറിയുന്നത് വളരെ സന്തോഷം. എനിക്ക് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, സംഘടനയുടെ ചരിത്രം മുഴുവൻ പറയാൻ മറ്റാരേക്കാളും കേരളത്തിൽ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് പള്ളിപ്പുറം ശാഖയിലെ യൂണിയൻ നേതൃത്വത്തിലാണ് എന്ന് അടിവരയിട്ട് തെളിവ് സഹിതം പറയാൻ എനിക്ക്, പക്ഷേ അതിൽ ഒന്നും കടക്കുന്നില്ല.